സ്മാർട്ട് കിച്ചണിൽ ഇന്ന് കിഡ്സ് ടൈം.
ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ ടിക്കയാണ്.
ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ ടിക്കയാണ്. ഇന്റർനാഷ്ണൽ സ്റ്റൈലിലാണ് നമ്മളിവിടെ ഉണ്ടാക്കുന്നത്. അത് കാരണം നിങ്ങൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണണം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
അതിനായി നമുക്കൊരു ചെറിയ ട്രേ എടുക്കാം. അതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ച ബോൺലെസ് ചിക്കൻ ഇട്ട് കൊടുക്കാം. ചേട്ടനാണ് ഇടുന്നത്.
ഏകദേശം അര കിലോ ബോൺലെസ് ചിക്കൻ ഉണ്ട്. അത് നമുക്ക് ഫുള്ളായി ട്രേയിലേക്ക് ഇട്ട് കൊടുക്കാം.
എന്തുട്ടാ ചേർക്കണ ചേട്ടാ?
അപ്പൊ നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നത് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ്. നമ്മൾ അതിനെ ഗാർലിക് പേസ്റ്റ് എന്നും പറയും.
ഇനി ഇത് നമ്മൾ ചിക്കനിലേക്ക് ഇട്ട് കൊടുത്തിട്ട് തിരുമ്പി പിടിപ്പിക്കല്ലേ ചേട്ടാ?
ആ രണ്ട് ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആണ് നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നത്.
ചേട്ടൻ അവിടെ ഇഞ്ചി വെളുത്തുള്ളി ഇടുന്നുണ്ട്. കാണുമ്പോ തന്നെ എനിക്കും തേച്ച് പിടിപ്പിക്കാൻ തോന്നണു.
സംഭവം ചിലപ്പോ കൈയൊക്കെ എരിയൂട്ടാ, വേണമെങ്കിൽ നീയും ചെയ്തോ.
ഓക്കെ ചേട്ടാ, thank you thank you. ഇപ്പൊ നമ്മളെ ചിക്കനിലേക്ക് ഞങ്ങൾ നല്ലോണം ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഒക്കെ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്.
ഇനി നമുക്ക് ഇതിന്റെ മുകളില് ഫിലിം ഒട്ടിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഇതൊരു അരമണിക്കൂർ നേരം ഫ്രിഡ്ജിൽ വെക്കാം.
ഇനി ഇത് നമുക്ക് അരമണിക്കൂർ നേരം ഫ്രിഡ്ജിൽ വെക്കാം.
ഓക്കെ, ഇപ്പൊ ഏകദേശം അരമണിക്കൂറിന് മുകളിലായിട്ടുണ്ട്.
ഓക്കെ, അപ്പൊ നമുക്കിത് തുറന്ന് നോക്കാം. ഇപ്പൊ നമുക്ക് ചിക്കൻ ടിക്കയിലേക്കുള്ള മസാല തയ്യാറാക്കാം. ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് നമുക്ക് എന്തൊക്കെയാണെന്ന് നോക്കാം. സംഭവം ചേട്ടനായിട്ട് സെറ്റ് ചെയ്യണേ.
നാല് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ നമുക്ക് ഇതിലേക്ക് ചേർക്കാം. ആദ്യം തന്നെ നമുക്ക് ഒരു ടേബിൾ സ്പൂൺ കടുക് പൊടിച്ചത് ചേർത്ത് കൊടുക്കാം.
ഒരു ടേബിൾ സ്പൂൺ ജീരകം പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും പൊടിച്ചത് ചേർത്ത് കൊടുക്കാം.
ഉപ്പ് ആവശ്യത്തിന് ഇട്ടാ മതി ട്ടാ. ഇനി നമുക്ക് നാല് table spoon Kashmiri chilli powder ഇട്ട് കൊടുക്കാം.
അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ കസൂരി മേത്തിയുടെ അല്ല. സംഭവം ഇത് ഉലുവയുടെ അല്ലാണ് കേട്ടാ.
ഇനിയിപ്പോ കസൂരി മേത്തി ഇല്ലാന്ന് വെച്ചിട്ട് ആരും ഉണ്ടാക്കാതിരിക്കണ്ട. നമ്മുടെ ഉലുവയില്ലേ, അത് ശേഷം പൊടിച്ചത് ഇട്ട് കൊടുത്താലും മതി.
ഇനി നമുക്കിതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ തൈര് ഒഴിച്ചു കൊടുക്കാം. ഇത് ചെറുനാരങ്ങ മുറിക്കുന്നുണ്ട്. അപ്പൊ ഇതിന്റെ പകുതി നമുക്ക് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വിസ്ക് എടുത്തിട്ട് നമുക്കിത് ബീറ്റ് ചെയ്യാം. ബീറ്റ് ചെയ്തിട്ട് ടിക്ക മസാലയാക്കാം.
നന്നായി ബീറ്റ് ചെയ്ത് സെറ്റാക്കി എടുക്കണം, എന്നാലേ ഇത് നന്നായി സെറ്റായി വരുള്ളൂ. ഇപ്പോ നമ്മുടെ ചിക്കൻ ടിക്ക മസാല തയ്യാറായി വന്നിട്ടുണ്ട്. നേരത്തെ സെറ്റാക്കി വെച്ച ബോൺലെസ് ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഡാ ഫ്രമ, നീ പോയി ചിക്കൻ എടുത്തിട്ട് വാടാ.
ചിക്കൻ എടുത്ത് ഞാൻ ദേ വരുന്നു. Only five minute. ചേട്ടാ, അതേ നമ്മുടെ ചിക്കൻ ഇനി നമുക്ക് മസാലയ്ക്ക് ഇട്ടല്ലേ കൊടുക്കാം. ഇപ്പൊ നമ്മുടെ ചിക്കൻ മസാലയ്ക്ക് കുറച്ചീശെ കുറച്ചീശെ ഇട്ട് കൊടുക്കാം. ഇപ്പൊ നമ്മുടെ ചിക്കനിലേക്ക് പതുക്കെ പതുക്കെ മസാല തേച്ച് പിടിപ്പിക്കാം.
ഇപ്പോ നമ്മുടെ ചിക്കനുമേ മസാലയൊക്കെ നല്ലോണം തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്.
ഇപ്പോൾ നമ്മുടെ ചിക്കൻ മസാല ഒക്കെ നല്ലോണം പിടിപ്പിച്ചിട്ടുണ്ട്.
ഇനി നമുക്കിതൊരു അരമണിക്കൂർ നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കാം.
ഇനി നമുക്ക് അരമണിക്കൂർ നേരം ഫ്രിഡ്ജിൽ ഓക്കെ.
ഓക്കെ.
സംഭവം ഇത് ഇന്റർനാഷണൽ സ്റ്റൈലാണ് നമ്മളിത് തയ്യാറാക്കുന്നത്.
പക്ഷേ സാങ്കേതിക സാമ്പത്തിക തകരാറ് കാരണം ഞങ്ങൾ ഇവിടെ ചിരട്ട കത്തിക്കാൻ പോണല്ലോട്ടാ. ഇപ്പോ നമ്മൾ നേരത്തെ റെസ്റ്റ് ചെയ്യാൻ വെച്ച ചിക്കൻ ഇപ്പോ അരമണിക്കൂർ നേരം കഴിഞ്ഞിട്ടുണ്ട്.
ഇനി നമുക്കിതൊരു കമ്പീമ കോർത്ത് കോർത്തെടുക്കാം. കമ്പീമ കോർക്കൽ സിമ്പിൾ പരിപാടിയാണ് കേട്ടോ. ചേട്ടാ വേഗം കോർക്കിട്ടാ, ഇരുട്ടായി തുടങ്ങി. ഇപ്പൊ നമ്മുടെ ചിക്കൻ കോർത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പൊ നമ്മുടെ കമ്പി കനലിലാണ് വെക്കുന്നത്. കനൽമ വെച്ചിട്ട് ഗ്രില്ലാക്കാം. ഇപ്പൊ ചിരട്ട കത്തി ഏകദേശം കനലായി വന്നിട്ടുണ്ട്. ഇപ്പൊ നമുക്ക് അതിന്റെ സൈഡില് രണ്ട് മരക്കട്ട വെക്കാം.
ഇപ്പോ ചിക്കൻ കോർത്ത് വെച്ച കമ്പി കനലിന്റെ മുകളിൽ ഇരിക്കണ മരക്കട്ടയമേ വെച്ച് കൊടുക്കാം. ഇടയ്ക്കിടയ്ക്ക് അത് നമുക്ക് തിരിച്ചു കൊടുക്കാം.
ഈ ചിക്കൻ ഇടയ്ക്കിടയ്ക്ക് തിരിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ ചിക്കന്റെ പീസുകൾ ഇടയ്ക്ക് കരിഞ്ഞു പോകും. കമ്പി കൈ പൊള്ളാണ്ട് തിരിച്ചു കൊടുക്കണം. എന്റെ കൈ പൊള്ളിയുണ്ട്, അത് ചെറുതായിട്ട് എന്ന് കാണുമ്പോ തന്നെ തിന്നാൻ തോന്നും. നമ്മുടെ ചിക്കൻ ടിക്ക കാണാനില് ചിക്കൻ ടിക്ക ഇരിക്കണ കാണുമ്പോ നല്ല ഭംഗിയുണ്ട്. ഇപ്പൊ നമ്മുടെ ചിക്കൻ ടിക്ക ഒരു ഭാഗം വെന്ത് വന്നിട്ടുണ്ട്. ഇപ്പൊ നമുക്ക് ചിക്കൻ ടിക്ക മറക്കാം.
ഇപ്പൊ നമ്മുടെ ചിക്കൻ ടിക്ക ഫൈനൽ റൗണ്ടിലാണ്.
ഞങ്ങളിത് നൈറ്റിലാണ് ചെയ്യണേ. നൈറ്റിൽ വീഡിയോ ചെയ്യാൻ സൂപ്പറാണ്.
ഇപ്പൊ നമ്മുടെ ചിക്കൻ ടിക്ക മൊരിഞ്ഞ് ഗ്രില്ലായി വന്നിട്ടുണ്ട്.
ഇപ്പൊ നമ്മുടെ ചിക്കൻ ടിക്ക ഗാർലിഷ് ചെയ്ത പ്ലേറ്റിലേക്ക് നമ്മള് ചിക്കൻ ടിക്ക കമ്പി വന്നെടുത്ത് ഇടുകയാണ്. വാ, എന്ത് ഭംഗിയാണ്, കാണുമ്പോ തന്നെ തിന്നാൻ തോന്നുന്നു. തിന്നുമ്പോ എന്ത് ടേസ്റ്റ് ആവും. അപ്പൊ ഞാൻ എന്റെ ചേട്ടനും ചിക്കൻ ടിക്കയ്ക്ക് നാരങ്ങ പിഴിഞ്ഞൊഴിക്കുകയാണ്. കൊറേ നേരമായി ഞങ്ങളിവിടെ കൊതി മൂത്തിരിക്കണു. ഞങ്ങൾ തിന്നിട്ട് ടേസ്റ്റ് പറയാട്ടാ. ആക്രാന്തം മൂത്ത് ഞങ്ങൾ തിന്ന് തിന്ന് ടേസ്റ്റ് പറയാൻ മറന്നുട്ടാ.
സംഭവം സൂപ്പറാണ്, ഒടുക്കത്തെ ടേസ്റ്റ് അതിന്.
ടേസ്റ്റ് എന്ന് പറഞ്ഞാ പോരാ, ഒടുക്കത്തെ ടേസ്റ്റാ, ഹെവൻലി ടേസ്റ്റ്.
സംഭവം നമ്മുടെ ചിക്കൻ ടിക്ക ഇന്റർനാഷണൽ സ്റ്റൈലിലാണ് പ്രിപ്പയർ ചെയ്തിരിക്കുന്നത്.
സംഭവം ഇത് നിങ്ങളുടെ വീട്ടിൽ ചെയ്ത് നോക്കാനാണ് ട്ടാ ഞങ്ങളിത് സിമ്പിളാക്കി കാണിച്ചു തന്നത്. അപ്പൊ ഇത് നിങ്ങളെല്ലാവരും വീടുകളിൽ ചെയ്ത് നോക്കണം ട്ടാ. ഓക്കെ, നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു.
ഞങ്ങളുടെ യൂട്യൂബ് ചാനലായ Rinoozz Smart Kitchen
subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ഐക്കൺ അമർത്തുക.
ഇനിയും നാവിൽ കൊതിയൂറും പുതുപുത്തൻ റെസിപ്പികളുമായി വരുന്നത് വരെ നമുക്ക് വീണ്ടും കാണാം. Bye bye.
I am signing off, Ephraim Babu.
I am signing off and Voy Babu.